Thank God, സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ ഒത്തിരി ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും പദ്ധതികളുമൊക്കെ ഉണ്ട് അല്ലേ? ഉണ്ടോന്നോ? ആ, അത് മാത്രമല്ലേ ഉള്ളൂ. എന്തോരം സ്വപ്നങ്ങളാ കണ്ടു കൂട്ടുന്നേ. അത് ചെയ്യണം, അവിടെ പോകണം, ആ ആ പൊസിഷനിലെത്തണം, അത് നേടിയെടുക്കണം അല്ലേ? ഇങ്ങനെ ഒത്തിരി ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും. അപ്പം ഞാൻ ചിരിച്ചതുകൊണ്ട് ഇത് മോശം കാര്യമാണെന്നല്ല കേട്ടോ, അത് നല്ലതാണ്. അങ്ങനെ ആഗ്രഹങ്ങൾ വേണം, അത് നേടിയെടുക്കുവാൻ വേണ്ടി പ്രയത്നിക്കണം. അല്ലാതെ മുറിക്കകത്ത് പുതച്ചു മൂടി കിടന്നുറങ്ങി ജീവിതം ആ മടിയനെ പോലെ, ശലോമോൻ പറഞ്ഞ മടിയനെ പോലെ നശിപ്പിച്ച് കളയരുത്. ഇനി നമുക്ക് നമ്മെക്കുറിച്ച് ഇങ്ങനെ ഒത്തിരി ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഉള്ളതുപോലെ ദൈവത്തിനും തൻ്റെ ഭക്തന്മാരെക്കുറിച്ച് ശ്രദ്ധിക്കുമല്ലോ, എല്ലാവരെയും കുറിച്ചല്ല, തൻ്റെ ഭക്തന്മാരെക്കുറിച്ച് ഒത്തിരി ആഗ്രഹങ്ങളും ഒത്തിരി ഇഷ്ടങ്ങളും ഒത്തിരി സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്, ഒത്തിരി പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികൾ അതെന്തായാലും ഗ്രേറ്റ് ആയിരിക്കും, നമുക്കറിയാം. പക്ഷേ എപ്പോഴും നമ്മുടെ പദ്ധതികളും ദൈവത്തിൻ്റെ പദ്ധതികളും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരു വൈരുദ്ധ്യം. ഇത് ഇതിപ്പോൾ എങ്ങനെയാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഒരു വാക്കുകൊണ്ടത് വിവരിക്കുവാൻ കഴിയത്തില്ല. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ പറയാം. ഇപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ മക്കളെ പഠിപ്പിക്കുന്ന അപ്പന്മാർ കാണും, അമ്മമാരും വേണം. ഓക്കെ, അമ്മമാരും ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ആഗ്രഹം എന്താ? വൈകുന്നേരം സ്കൂൾ വിട്ട് മകൻ അല്ലെങ്കിൽ മകൾ വീട്ടിൽ വരുന്നു. വന്ന ഉടനെ കാലും കൈയൊക്കെ കഴുകി അല്ലെങ്കിൽ കുളിച്ച് ആഹാരം കഴിച്ച് ബുക്ക് തുറന്ന് പഠിക്കാനിരിക്കുന്നു. കിടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ പഠിത്തം തന്നെ. അയ്യോ, ഒരു അപ്പനെന്ന നിലയിൽ അമ്മയെന്ന നിലയിൽ എന്തൊരു സന്തോഷമല്ലേ അല്ലേ? കാരണം നമ്മുടെ ആഗ്രഹം അതാ, മക്കൾ പഠിക്കണം, അതിനല്ലേ നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്. പക്ഷേ ഇനി കുഞ്ഞിലേക്കൊന്ന് നോക്കിയേ. കുഞ്ഞിന് ഇന്നത്തെ പിള്ളേർക്ക്, ഇത് നമ്മുടെ കാലത്ത് ആ നമ്മളെങ്ങനെ ആയിരിക്കണമെന്നും നമ്മുടെ മാതാപിതാക്കൾ ആഗ്രഹിച്ചോ നമുക്കതായിരിക്കുവാൻ പലപ്പോഴും കഴിഞ്ഞില്ല. കഴിഞ്ഞവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ കഴിയുന്നുണ്ടെങ്കിൽ അതിന് ചില അനുഗ്രഹങ്ങളുമുണ്ട്. ആ അനുഗ്രഹങ്ങൾ അങ്ങനെ കഴിഞ്ഞിട്ടുള്ളവർ അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആ അതെ ആ ഒരു അനുഭവത്തിൽ നിന്നാണ് നമ്മളങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ ഇന്നത്തെ പിള്ളേർ നമ്മളെപ്പോലെ അല്ല. ലോകം അവരുടെ വിരൽത്തുമ്പിലാണ്. അവർക്ക് സ്കൂളിൽ നിന്ന് കേൾക്കുന്നതിന് മുമ്പേ ആ കാര്യത്തെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കും. പിള്ളേർ യൂട്യൂബിൽ കയറി ട്യൂഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ആ സ്കൂളിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ബോധ്യമുണ്ടായിരിക്കും അവർ പഠിക്കാൻ പോകുന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കും ഏകദേശം പിള്ളേർക്കും കേട്ടോ. അവർക്ക് വീട്ടിൽ വന്നിരുന്ന് നമ്മൾ പഠിച്ചതുപോലെ, നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ പഠിക്കണമെന്ന് ആഗ്രഹിച്ചതുപോലെ മണിക്കൂറുകളോളം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കുറച്ച് നേരമൊക്കെ മതി. പക്ഷേ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ല. ഇവിടെ നമ്മുടെ ആഗ്രഹം, നമ്മുടെ മക്കളുടെ ആഗ്രഹം തമ്മിലൊരു കോൺഫ്ലിക്റ്റ്. റിസൾട്ട് എന്താണ്? നമ്മുടെ ആഗ്രഹത്തിൻ്റെ റിസൾട്ട് അവർ നല്ലവണ്ണം പഠിക്കണം, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാകണം. അവരുടെ പഠനത്തിൻ്റെ റിസൾട്ടും അത് തന്നെയാണ്. അവർക്ക് കുറച്ച് സമയം മതി, അവരത് പഠിച്ചെടുക്കുന്നു. ഇതുപോലെയാണ് ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും തമ്മിൽ എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അപ്പോൾ ദൈവം നമ്മുടെ പിതാവെന്ന നിലയിൽ ചിന്തിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ. അപ്പോൾ അപ്പനെന്ന നിലയിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, മക്കൾ അപ്പം ചോദിച്ചാൽ ഏതെങ്കിലും ഒരു അപ്പൻ കല്ല് കൊടുക്കുമോ? കൊടുക്കുന്ന അപ്പന്മാർ ഈ ലോകത്തിലുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് അങ്ങനെയല്ല. അവൻ എത്രയധികം ഓ ഈ ലോകത്തിലെ മക്കൾക്ക് അവരുടെ അപ്പന്മാർ നൽകുന്നതിലും എത്രയധികം നൽകി അവരെ പോഷിപ്പിക്കുന്നവനാണ് സ്വർഗത്തിലെ അപ്പൻ. അപ്പോൾ അങ്ങനെ ഏറ്റവും നല്ലത് നമുക്ക് ആഗ്രഹമുണ്ട്, ശ്രദ്ധിക്കുക, ദൈവത്തിന് ആഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ ആഗ്രഹം ഏറ്റവും നല്ലത്. ആ ഏറ്റവും നല്ലത് നൽകുന്നവനാണ് ദൈവം. നമ്മുടെ ആഗ്രഹങ്ങൾ പോലെ അത് വെറും ആഗ്രഹമായി തീരാറില്ല. കാരണം ദൈവത്തിന് ആ ആഗ്രഹവും അല്ലെങ്കിൽ ആ ആലോചനകളും അതിനെ പ്രവർത്തിക്കുവാനുള്ള ശക്തിയുമുണ്ട്. ഓ thank God, നമുക്ക് ബലവാനായൊരു പിതാവുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ഇതാണ് എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ. എൻ്റെ ദൈവം ബലവാനാണ്, അവൻ ശക്തനാണ്, അവന് കഴിയും. അവൻ്റെ ആഗ്രഹത്തെ പോലെ എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതേ പ്രിയരെ, നിങ്ങൾ ഇന്ന് പല നിലകളിൽ ലോകമനുഷ്യരെ സംബന്ധിച്ച് ഒരുപാട് കുറവുകളും ഒരുപാട് പരിമിതികളും ഒരുപാട് പോരായ്മകളും ഉള്ളവരായിട്ടായിരിക്കാം എന്നെ കേൾക്കുന്നത്. എന്നാൽ കേൾക്കണമേ, മറ്റാർക്കും നിങ്ങളെ മാറ്റുവാൻ കഴിയാത്ത നിലകളിൽ നിങ്ങളെ മാറ്റുവാൻ, നിങ്ങളെ കൊള്ളാകുന്നവരാക്കി മാറ്റുവാൻ, ഓ thank God, അപ്പൻ്റെ ഇഷ്ടം പോലെ നിങ്ങളെ മാറ്റുവാൻ എൻ്റെ അപ്പന് കഴിയും. കാരണം നമ്മുടെ ദൈവത്തിന് ബലമുണ്ട്, അവന് ശക്തിയുമുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ അത് അരക്കിട്ടുറപ്പിക്കപ്പെടുന്നു. നീ മീൻസ് ദൈവം ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനും ആകുന്നു. ഓരോരുത്തനും അവനവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. ഈ രണ്ടാമത്തെ ഭാഗം, ഒന്നാമത്തെ ഭാഗം ഇതാണ്, നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. രണ്ടാമത്തെ ഭാഗം ശ്രദ്ധിച്ചോളണേ, ഓരോരുത്തൻ അവനവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. ഇതാണ് ഭക്തൻ. മനസ്സിലായോ?
സംശയം തീർന്നല്ലോ. ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും കുറിച്ചല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, ഭക്തനെ കുറിച്ചാണ്. ഭക്തനെ കുറിച്ചാണ് ദൈവത്തിന് ആലോചനകളുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ്റെ നിങ്ങളുടെ എല്ലാ വഴികളിലും ദൈവം ദൃഷ്ടി വച്ചിട്ടുണ്ട്. ദൈവം നോക്കുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്. മുറി അടച്ചിട്ടാൽ, തലയിൽ കൂടെ പുതപ്പ് മൂടിയാൽ, അല്പം മാറി നിന്നാൽ ഭാര്യ കാണില്ലായിരിക്കാം, അമ്മയപ്പനും കാണില്ലായിരിക്കാം, കൂടെയുള്ളവർ കാണില്ലായിരിക്കാം. പക്ഷേ ദൈവം, നീ അവന് മുമ്പിൽ നഗ്നനും മലർന്നവനുമായിരിക്കുന്നു. അവൻ്റെ കണ്ണ് അഗ്നി ജ്വാലയ്ക്കൊത്തവണ്ണമുള്ളത്. അതെ, അതിനെ മറയ്ക്കുവാൻ ഒന്നിനും കഴിയത്തേയില്ല. അതേ, എൻ്റെ കർത്താവ് നിന്റെ വഴികളിൽ ദൃഷ്ടി വയ്ക്കുന്നുണ്ട്, കാണുന്നുണ്ട് സഹോദര, കാണുന്നുണ്ട് സഹോദരി. നിന്റെ ജീവിതം, അയ്യോ, നിന്റെ സങ്കടങ്ങൾ, നിന്റെ വേദനയും നിന്റെ കഷ്ടവും നിന്റെ ഇല്ലായ്മകളും പുറത്തു പറയുവാൻ കഴിയാതെ നീ നിന്നിലേക്ക് തന്നെ ഒതുക്കി വെക്കുന്ന ആ ഇല്ലായ്മകളൊക്കെ കാണുന്ന ഒരുവനുണ്ട്. ആർക്കും കാണുവാൻ കഴിയാതെ മറച്ചു വയ്ക്കുന്നുണ്ട്. പാപങ്ങൾ മാത്രമല്ല, കുറവുകൾ പോലും. അതെ, അത് കാണുന്ന ഒരുവനുണ്ട്. അതിനവൻ പരിഹാരം വരുത്തും. ഓ thank God. നീ മറച്ചു വെക്കുന്ന ആ ഇല്ലായ്മകൾക്ക് എൻ്റെ കർത്താവ് പരിഹാരം വരുത്തുവാൻ പോകുക. വിശ്വസിക്കുന്നവർ രാമൻ പറഞ്ഞേ, ആ ഇല്ലായ്മ വല്ലാതെ ബാധിക്കുന്നുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസം, അയ്യോ, ലോൺ അടയ്ക്കണം, വലിയ വലിയ പാടാ, പേടിയാ. പക്ഷെ ആരോടും പറയുന്നില്ല. അതിനെ അതിനെ മറച്ചു വയ്ക്കുക. യേശോപ്പൻ കാണുന്നുണ്ട് കേട്ടോ. ആ ഇല്ലായ്മയ്ക്ക് യേശോപ്പൻ പരിഹാരം തരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടത്, നിന്റെ ദൈനംദിന ആവശ്യങ്ങൾ നിവർത്തിയാക്കി മുൻപോട്ട് പോകുവാൻ വേണ്ടത് എൻ്റെ അപ്പൻ നിന്റെ കരങ്ങളിൽ നൽകുക. കരങ്ങളെ നീട്ടി പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ജോലി സ്ഥലത്ത് പ്രശ്നമാണ്, അത് ആരോടും പറയുന്നില്ല, രഹസ്യമാക്കി രഹസ്യമാക്കി വെക്കുക. വെറുതെ അറിയിച്ച് എന്തിനാ എൻ്റെ ഭാര്യയെ സങ്കടപ്പെടുത്തുന്നേ, എൻ്റെ മക്കളെ സങ്കടപ്പെടുത്തുന്നേ? ഒരു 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 സജഷൻ പറഞ്ഞോട്ടെ, ഇത് നീ മാത്രം അങ്ങനെ വേദന തിന്നണ്ട, അറിയിക്കണം കേട്ടോ. ഭാര്യയെ അറിയിക്കണം, മക്കളെ അറിയിക്കണം. പല വീടുകളിലുണ്ടാകുന്ന പ്രശ്നം ഇതാ, ഈ ഒരാൾ തന്നെ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്ത് മറ്റുള്ളവരെ അറിയിക്കാതെ അതിങ്ങനെ ചുമന്ന് ചുമന്ന്, അയ്യോ, ഈ അറിയാത്തതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ വിചാരിക്കും എന്താ, ആ ഒരു കുഴപ്പമില്ല, അപ്പനങ്ങ് സൂചിച്ച് ജീവിക്കുക, അപ്പൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, അമ്മയുടെ കയ്യിലെല്ലാം ഉണ്ട്, പക്ഷെ ഇവിടെ മുറിക്കകത്ത് കിടന്ന് കരയുക അല്ലേ? അപ്പോൾ അവരെ കൂടെ അറിയിക്കണം. അപ്പോൾ അവരും കൂടെ ആ ഒരു സപ്പോർട്ട് തരും. അങ്ങനെയാ അവർ ശക്തന്മാരായി തീരുന്നത്. അതുകൊണ്ട് സഹോദര, ഒറ്റയ്ക്ക് കിടന്ന് കരയണ്ട, വിളിച്ച് ഭാര്യയോട് പറയാം അവിടെ പ്രശ്നമുണ്ട്. അപ്പോൾ അവളും കൂടെ നിനക്കൊപ്പം നിൽക്കും, അവളും കൂടെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ശക്തിപ്പെടുവാനും കഴിയും. നിന്റെ ബലഹീനത ലോകത്തോട് പറയണ്ട, അത് നല്ലതാണ്. പക്ഷേ നിന്റെ പങ്കാളിയോട് പറയണം, നിന്റെ ഭാര്യയോട്, ബലഹീനത മാത്രമല്ല, ആ നന്മയും പറയണം കേട്ടോ, നന്മയും പറയണം. എനിക്ക് വിവാഹത്തിന് മുമ്പ് എൻ്റെ ഒരു പ്രിയപ്പെട്ട സ്നേഹിതൻ, എനിക്ക് എൻ്റെ പ്രായത്തിലുള്ളവർ മാത്രമല്ല പത്തറുപത് വയസ്സായ അപ്പൂപ്പന്മാരുമായിട്ടൊക്കെ കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അപ്പൂപ്പൻ പറഞ്ഞു തന്നൊരു ടിപ്സാണ് ഫാമിലി ലൈഫ് സന്തോഷമായിട്ട് കൊണ്ടുപോകാനുള്ളൊരു ടിപ്സ്. എൻ്റെ പേഴ്സ് ഒരിക്കലും ഞാൻ രഹസ്യമാക്കി വെക്കരുത്, എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൂടെ കൊടുക്കണം. അവളൊരു കാര്യത്തിന് പൈസ ചോദിച്ചാൽ പൈസ കൊടുക്കരുത്, പേഴ്സ് കൊടുക്കണം. അപ്പോൾ എന്നോടും എനിക്കൊപ്പം നിന്ന രണ്ട് മൂന്ന് പിള്ളേരോടുമായിട്ടാണ് പറഞ്ഞത്, എൻ്റെ കൂട്ടുകാരോട്. അവരിൽ രണ്ടുപേർ വിവാഹം കഴിഞ്ഞവരാ. അപ്പോൾ അവന്മാർ പിന്നെ ആ അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്തിനാ? അത് ഈ പേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ളതിനനുസരിച്ച് ഭാര്യ ചിലവാക്കത്തുള്ളൂ. പേഴ്സ് കൊടുത്തില്ലെങ്കിലോ നമ്മുടെ കയ്യിൽ എന്തോ ഉണ്ടെന്നൊരു ധാരണ, ഒളിച്ചു വെച്ചിട്ടുണ്ടെന്നൊരു ധാരണ കാണും. അതുകൊണ്ട് അവർ വലിയ ആഗ്രഹങ്ങളോടെ പലതും വാങ്ങാൻ പോകും. നമുക്കത് വാങ്ങിക്കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ സങ്കടം വരും. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഞാൻ ഇന്നുവരെ ഫോളോ ചെയ്യുന്ന കാര്യം, ഏകദേശം പതിനൊന്ന് വർഷമായി. എൻ്റെ ഭാര്യ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ ഞാൻ പൈസ കൊടുക്കത്തില്ല, പേഴ്സ് എടുത്ത് കൊടുക്കും. അപ്പോൾ അതിനകത്തുള്ളതിനൊത്തവണ്ണമേ അവൾ വാങ്ങത്തുള്ളൂ. ഇന്ന് വരെ അതുകൊണ്ട് തന്നെ എനിക്കത് വാങ്ങിച്ചു തന്നില്ല, എനിക്ക് ഇന്ന സാധനം വാങ്ങി തന്നില്ല എന്ന് എൻ്റെ ഭാര്യ എന്നോട് പരാതി പറഞ്ഞിട്ടില്ല. ഇതൊരു സിമ്പിൾ പരിപാടിയാണ്, മറച്ചു വയ്ക്കാനൊന്നുമില്ലെങ്കിൽ. അതുപോലെ നിങ്ങളുടെ ഫോൺ കൂടെ ഒന്ന് കൊടുത്തു നോക്ക്, ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ മറച്ചു വയ്ക്കണ്ട, ഭാര്യയോടും മക്കളോടും ബാക്കി എല്ലാവരോടും മറച്ചു വെച്ചോ, ഒന്നും നിങ്ങൾക്കുള്ള ഒന്നും അങ്ങനെ പുറത്ത് കാണിക്കണ്ട. നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും കാണിക്കുക. അങ്ങനെ ഒറ്റയ്ക്കായിരിക്കുന്നവരുണ്ട്. രഹസ്യമായിട്ട് രഹസ്യമായിട്ട് കർത്താവ്, ഓ സ്തോത്രം, ആ ഇല്ലായ്മയെ പരിഹരിക്കാൻ പോവുക. ജോലി സ്ഥലത്ത് നീ അനുഭവിക്കുന്ന ഇല്ലായ്മയ്ക്ക് എൻ്റെ യേശു പരിഹാരം വരുത്തുവാൻ പോവുക. ഓ thank God. മക്കളെക്കുറിച്ച് ഓർത്ത് പറയുന്നില്ല, പുറത്താരോടും മക്കളെക്കുറിച്ച് പറയുന്നില്ല. മക്കൾ ഇന്നായിരിക്കുന്ന അവസ്ഥ ഒരു ഒരു വല്ലാത്ത അവസ്ഥയാണ് അല്ലേ മാതാവേ? സഹിക്കുക, ഗതികേടുണ്ട്, അല്ലാതെ എന്ത് ചെയ്യാനാ, മക്കളായിപ്പോയില്ലേ. പക്ഷേ കർത്താവ് കാണുന്നുണ്ട് കേട്ടോ, ആരും കാണുന്നില്ല, നിന്റെ ഭർത്താവ് പോലും അറിയുന്നില്ല. അറിയിക്കാതിരിക്കണ്ട, അത് നല്ലതല്ല. എങ്കിലും അറിയുന്നില്ല, യേശു കാണുന്നുണ്ട്. അവനാ ഇല്ലായ്മയ്ക്ക്, തലമുറകളുടെ ജീവിതത്തിലെ ആ ഇല്ലായ്മയ്ക്ക്, വിദ്യാഭ്യാസ മേഖലയിലുള്ള ആ ഇല്ലായ്മയ്ക്ക് അപ്പൻ പരിഹാരം തരുവാൻ പോകുക. ഓ thank God. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാനുള്ള വഴികളെ അപ്പൻ തുറന്നു തരുവാൻ പോകുക. ആരോഗ്യമില്ലായ്മയ്ക്ക്, രോഗമാ, പുറത്തു പറയുന്നില്ല, രഹസ്യമായി വെച്ചോണ്ടിരിക്കുക. ആ വേദന തിന്ന് ഒറ്റയ്ക്ക് ആരോടും പറയാതെ ആ നെഞ്ചിൽ വരുന്ന ആ വേദന, പലപ്പോഴും ശരീരം തളർന്നു പോകുന്നുണ്ട്. യേശു കാണുന്നുണ്ട്. അതുകൊണ്ട് നിന്നെ അവൻ സൗഖ്യമാക്കിയ യെസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോ ഭക്തന്റെ വഴികളെ യേശു അറിയുന്നു. ഇനി ഒന്നാമത്തെ ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ പിന്നെയും ക്ഷണിക്കുകയാണ്. ദൈവം ആലോചനയിൽ വലിയവനാണ്. ദൈവത്തിൻ്റെ ആലോചന വലിയതാണ്, ഒപ്പം പ്രവൃത്തിയിൽ ശക്തനുമാണ്. അവൻ ശക്തനാണ് പ്രവർത്തിക്കുവാൻ. അവൻ ആലോചിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ വെറും പാഴ്ക്കിനാവായി മാറാതെ അത് പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. അപ്പോൾ ഇത്രയും നേരം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതിൻ്റെ സംക്ഷിപ്ത രൂപം രണ്ട് പോയിന്റായിട്ട് പറയാം. ഒന്ന്, നമ്മുടെ ആലോചന നമ്മുടെ പ്രാപ്തിക്കൊത്തവണ്ണമുള്ളതായിരിക്കും. നമുക്കറിയാം, നമ്മുടെ പ്രാപ്തിക്കൊത്തവണ്ണമുള്ളത് ആഗ്രഹിച്ചാൽ മാത്രമേ അത് നേടാൻ പറ്റൂ. കൊക്കിനൊതുങ്ങുന്നതേ കൊത്താവൂ, അല്ലേ? അങ്ങനെയല്ലേ മക്കളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. രണ്ട്, നമ്മുടെ ആലോചന അത് ഏറ്റവും എളുപ്പ വഴി, ഈസിയസ്റ്റ് വേയിൽ അത് നേടിയെടുക്കുക. ഇതാണ് സാധാരണ അല്പം ബുദ്ധിയൊക്കെ ഉള്ള ഒരു മനുഷ്യൻ്റെ ആലോചന. എന്നാൽ ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ദൈവത്തിൻ്റെ ആലോചന. ഇതുകൊണ്ടാണ് നമ്മുടെ ആലോചനയും ദൈവത്തിൻ്റെ ആലോചനയും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത്. നോക്കാം, ആ രണ്ട് ഭക്തന്മാരുടെ ജീവിതത്തിലൂടെ ഈ ദൈവത്തിൻ്റെ ആലോചനയുടെ വലിപ്പവും അതിൻ്റെ മഹത്വവും നമുക്കല്പം വിഷമമൊക്കെ തോന്നുന്നെങ്കിലും അത് ഭാവിയിൽ വരുത്തുവാൻ പോകുന്ന സന്തോഷവും അതേക്കുറിച്ച് അല്പമായി നമുക്ക് ചിന്തിക്കാം. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം ഒൻപതാം അധ്യായം ആരംഭിക്കുന്നത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ബെന്യാമിൻ ഗോത്രത്തിൽ കീശ് എന്ന ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ കഴുതകളെ ഒരു ദിവസം കാണാതെ പോയി. ചിലപ്പോൾ മേയാൻ വിട്ടപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ തൊഴുത്തിലാക്കി കെട്ടുവാൻ മറന്നായിരിക്കാം, അല്ലെങ്കിൽ തൊഴുത്തിൻ്റെ വാതിൽ അടച്ച് കാണത്തില്ല, എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ആ നഷ്ടപ്പെടലിനൊപ്പം എന്നെ വളരെ സന്തോഷിപ്പിച്ച ഒരു കാര്യം അവിടെയുണ്ട്. മൂന്നാമത്തെ വാക്യത്തിൽ കീശിൻ്റെ മകനായ ശൗൽ അപ്പൻ്റെ നഷ്ടപ്പെട്ടു പോയ ആടുകളെ തേടി ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു നഷ്ടപ്പെടലിനെ കുറിച്ച് പറയുമ്പോൾ എന്തിനാ ദൈവദാസനെ നിങ്ങൾക്കിത്ര സന്തോഷം എന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ മെസ്സേജ് ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ചിന്തയുണ്ടായി കാണണം. സന്തോഷം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടല്ല, അതിനെ തിരികെ പിടിക്കുവാൻ ഇറങ്ങിത്തിരിക്കുവാൻ ഒരു മകനുണ്ടായിരുന്നത് കൊണ്ട്. ദൂതാണ് ഇന്നലകളിൽ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ പോയതിനെ നേടിത്തരുവാൻ പ്രാപ്തരായ തലമുറകൾ. അയ്യോ ദൈവദാസനെ അങ്ങനെ പറയില്ലേ, എൻ്റെ മക്കൾ അങ്ങനെയൊന്നും കൊള്ളാവുന്നവരല്ല, അതിനൊന്നും അവർക്ക് കഴിവില്ല, ഞാനും അത് പ്രതീക്ഷിച്ചതാ, പക്ഷേ നിന്റെ പ്രതീക്ഷ പോലെയല്ല എൻ്റെ അപ്പൻ്റെ ഇഷ്ടം നിറവേറുവാൻ പോവുക. നിനക്ക് ഇന്നലകൾ നേടിയെടുക്കുവാൻ കഴിയാത്തത് യെസ് യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറകളിലൂടെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. മാതാവേ പിതാവേ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നിനക്കെത്താൻ പറ്റാത്ത സ്ഥാനത്ത്, നിനക്ക് നേടിയെടുക്കുവാൻ കഴിയാത്ത വിദ്യാഭ്യാസം, നിനക്ക് നിനക്ക് പ്രാപിക്കുവാൻ കഴിയാത്ത ആ നന്മകൾ നിന്റെ തലമുറകളിലൂടെ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുവാൻ പോകുക. ഓ സ്തോത്രം. അതുകൊണ്ടാ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും. ശൂന്യമായി പോയ ചിലത്, നിനക്ക് പണിതെടുക്കുവാൻ കഴിയാത്തത്, നിന്റെ പിതാക്കന്മാരുടെ കാലം തൊട്ട് അല്ലെങ്കിൽ തലമുറ തലമുറയായി ശൂന്യമായി കിടക്കുന്ന ശൂന്യമായി കിടക്കുന്ന ആ പേര് ശൂന്യതയാണ്. നല്ലൊരു പേരില്ല, കുടുംബത്തിന് നല്ലൊരു പേരില്ല, ആരും നല്ലത് പറയാൻ അങ്ങനെ ഒരു വീടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ആർക്കും അറിയത്തില്ല. പക്ഷേ ചിലരെ ചില വീട്ടുപേര് പറഞ്ഞാൽ എല്ലാവരും അറിയും. അതുപോലെ ആ ശൂന്യമായി പോയ പേര് നിന്റെ തലമുറകൾ പണിതെടുക്കുവാൻ പോകുക. യെസ് യേശുവിൻ നാമത്തിൽ ആ ഇല്ലായ്മകളെ നിന്റെ തലമുറകൾ മാറ്റുവാൻ പോകുക. വിശ്വസിക്കുവാൻ തയ്യാറാണോ? എങ്കിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ.
അപ്പോൾ ഈ മകൻ കഴുതകളെ അന്വേഷിച്ച് ഇറങ്ങിത്തിരിച്ചു. ദൗർഭാഗ്യവശാൽ കഴുതകളെ കണ്ടെത്തിയില്ല. ഒപ്പം ഭാഗ്യവശാൽ കൂടെ ഉണ്ടായിരുന്ന ബാല്യക്കാരനിലൂടെ ദൈവത്തിൻ്റെ പ്രവാചകനായ ശമൂവേലിൻ്റെ അടുക്കലേക്ക് നമ്മുടെ കീശിൻ്റെ മകനായ ശൗൽ കടന്നു പോവുകയാണ്. പത്താം അധ്യായം ഒന്നാമത്തെ വാക്യത്തിലേക്ക് എത്തുമ്പോൾ ശൗലിൻ്റെ ഇഷ്ടത്തെ കവച്ചു വയ്ക്കുന്ന, ശൗലിൻ്റെ പ്രാപ്തിക്കപ്പുറമായ ദൈവത്തിൻ്റെ ഇഷ്ടം വെളിപ്പെടുന്നത് കാണുവാനായിട്ട് കഴിയും. ശമൂവേൽ പറയുകയാണ്, യഹോവ നിന്നെ അവൻ്റെ അവകാശത്തിൻ്റെ പ്രഭുവായി തിരഞ്ഞെടുത്തിരിക്കുന്നു. മീൻസ് ഇസ്രായേലിൻ്റെ രാജാവായി നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അവൻ്റെ പ്രാപ്തി അപ്പൻ്റെ കഴുതകളാണ്. ആമേൻ. അപ്പനുള്ളതിന് അവൻ അവകാശിയാണ്. അതുകൊണ്ട് ആ കഴുതകൾക്ക്, ആ കഴുതകളുടെ ഉടയവനാകുവാൻ, ആ കഴുതകളെ കണ്ടെത്തുവാൻ അവന് പ്രാപ്തിയുണ്ട്. അവനെക്കുറിച്ച് അങ്ങനെയാണ് അവിടെ വിവരിച്ചിരിക്കുന്നത്. എന്നാൽ ദൈവം പറയുകയാണ്, നിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയല്ല, നിന്റെ അപ്പൻ അങ്ങനെ ആയിരിക്കും കണ്ടത്, എന്നാൽ ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ അവകാശത്തിൻ്റെ പ്രഭുവായിട്ടാണ്. അതെ, നിങ്ങൾ പലതിനും പിന്നാലെ ഓടുമ്പോൾ, നിങ്ങളുടെ പ്രാപ്തിക്കൊത്തവണ്ണമുള്ളത് പലതും ചിന്തിച്ചായിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആഗ്രഹം നിങ്ങൾ പല അവകാശങ്ങളുടെയും അതെ പ്രഭുവായി മാറണമെന്ന്, ദൈവത്തിൻ്റെ അവകാശത്തിൻ്റെ പ്രഭുവായി മാറണമെന്ന്, നിങ്ങളുടെ പേര് ഉയർത്തപ്പെടണമെന്ന്, ഇസ്രായേലിൻ്റെ രാജാവായി ശൗൽ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കഴുതകളുടെ ഉടയവനായിട്ടല്ല, ഇസ്രായേലിൻ്റെ യജമാനനായി മാറണമെന്ന്. യെസ്, യേശുവിൻ നാമത്തിൽ. അതെ, നിന്നെ അവ്വിധത്തിൽ വളർത്തുവാനും വർദ്ധിപ്പിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ നിന്റെ ആഗ്രഹങ്ങൾക്കും, അതെ, നിന്റെ പ്രാപ്തിക്കൊത്തവണ്ണമുള്ള ആഗ്രഹങ്ങൾക്ക് അതേ അധികമായി നീ പ്രാപിക്കണമെന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. അതിന് തക്കവണ്ണം പ്രവർത്തിക്കുവാൻ അവൻ ശക്തനാണ്. അവൻ ആഗ്രഹം മാത്രമല്ല, ശക്തിയുണ്ട്. നീ ബലഹീനനായിരിക്കാം. അതെ, ആ ശൗൽ ബലഹീനനാണ്, അപ്പൻ്റെ ആടുകളെ അവന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇസ്രായേലിനെ ഭരിക്കുവാൻ, ആ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ അവനെ ഇരുത്തുവാൻ, ദൈവത്തിൻ്റെ ആഗ്രഹത്തെ നിവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. അതേ സഹോദര, ആ തൊഴിലിടത്തിൽ നിന്റെ ആഗ്രഹത്തിനപ്പുറമായി, നിന്റെ പ്രാപ്തിക്കപ്പുറമായി, നിന്റെ യോഗ്യതയ്ക്കപ്പുറമായി സഹോദരിയെ നിന്റെ ജീവിതത്തിൽ തരുവാൻ, യാസ്, ആ ജോലി സംബന്ധമായി നിന്നെ വളർത്തുവാൻ, വർദ്ധിപ്പിക്കുവാൻ, ആ പൊസിഷനുകളിൽ എത്തിക്കുവാൻ എൻ്റെ ദൈവം മതിയായവൻ. ഓ thank God. നിങ്ങളുടെ തലമുറകളെ അവ്വിധത്തിൽ ഉയർത്തുവാൻ എൻ്റെ ദൈവം മതിയായവൻ. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിലെ നിന്റെ ആഗ്രഹം എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവെന്ന് വന്നാൽ മതി, കുടിച്ചാലും പെടുത്താലും എനിക്ക് ഒരു കുഴപ്പമില്ല, അവൻ എങ്ങനെയോ പോട്ടെ, പക്ഷേ എൻ്റെ ഭർത്താവായിട്ട് മതി, എനിക്ക് അവനില്ലാതെ പറ്റത്തില്ല, നിനക്ക് സങ്കടമാ. അങ്ങനെ തരാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഓ സ്തോത്രം. നിന്റെ ഭർത്താവായിട്ട് തന്നെ അങ്ങനെ കുടിച്ചു പെടുത്ത് തോന്നുന്നത് പോലെ ജീവിച്ച അല്ല, അങ്ങനെ ഫോൺ വിളിച്ച് നിന്നെ മാറ്റി നിർത്തിയിട്ട് അങ്ങനെയല്ല, അങ്ങനെയല്ല, നിനക്കൊപ്പം, നിനക്കൊപ്പം, ഓ യെസ്, യേശുവിൻ നാമത്തിൽ നിനക്കൊപ്പം നിന്റെ ഭർത്താവായി. ഓ അമ്മേൻ, ആമേൻ. അതങ്ങനെ സംഭവിക്കും. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക സഹോദരൻ. നിന്റെ ഭാര്യയായി തന്നെ മറ്റുള്ളവരുടെ ഇഷ്ടം നിന്റെ വീട്ടിനകത്ത് നിവർത്തിക്കുന്ന ആ അവളെയല്ല, അത് നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം നിവർത്തിക്കുന്ന നിന്റെ ഭാര്യ. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God.
ആമേൻ. ഡോക്ടറുടെ ഇഷ്ടമല്ല, അതിനെ ബേസ് ചെയ്താ നമ്മുടെ ഇഷ്ടം. അയ്യോ, ആ മരുന്ന് കൊണ്ടെങ്കിലും എങ്ങനെയെങ്കിലും സുഖമായിരുന്നെങ്കിൽ. അല്ലെന്നേ, എൻ്റെ കർത്താവ് പറയുക, നിന്നെ ഞാൻ തൊട്ട് സൗഖ്യമാക്കുവാൻ പോകുക. മരുന്നിനും വൈദ്യനും കഴിയാത്തത് സർജറി കൂടാതെ യെസ് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ ആമേൻ, സൗഖ്യമാകുന്ന കൃപയ്ക്കായി. നിന്റെ പ്രാപ്തിക്കൊത്തവണ അത്രയുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യാമായിരുന്നു, മക്കളെ അങ്ങനെ പഠിപ്പിക്കാമായിരുന്നു, വീട് അതുപോലെ വയ്ക്കാമായിരുന്നു. കർത്താവ് പറയാ, അതല്ലെന്നേ, നിന്റെ പ്രാപ്തിക്ക് അപ്പുറമായത് എൻ്റെ കർത്താവ് ചെയ്യും. യെസ്, നിന്റെ പ്രാപ്തിക്ക് അപ്പുറമായത് എൻ്റെ കർത്താവ് ചെയ്യും. നോക്കിയേ, ശൗലിനെ തൻ്റെ അവകാശത്തിൻ്റെ പ്രഭു. ആരുടെ അവകാശമാ? ദൈവത്തിൻ്റെ, സർവശക്തനായ ദൈവത്തിൻ്റെ അവകാശത്തിൻ്റെ പ്രഭുവാക്കി തിരഞ്ഞെടുത്തു. അയ്യോ, നമ്മുടെ ദൈവത്തെ ഒന്ന് നോക്കിയേ. തീർന്നില്ല, ഇനി ഒരു ശൗലിനെ കുറിച്ചുകൂടെ ഉണ്ട്, വേഗത്തിൽ പറയാം. ഈസിയസ്റ്റ് വേ, നമ്മുടെ ആഗ്രഹം അതാ, എളുപ്പത്തിൽ അത് നേടിയെടുക്കണം. സഭ വളരേണ്ടതുണ്ട്. കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു, പെന്തക്കോസ്താ നാളിൽ സഭ സ്ഥാപിക്കപ്പെട്ടു. ഒരു ചെറിയ ദേശത്ത് നിൽക്കുക പോരാ, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് അത് പടരണം. അതിന് ആദ്യമായി യൂറോപ്പ് കീഴടക്കപ്പെടണം. എന്താണ് എളുപ്പവഴി? ശിഷ്യന്മാരുണ്ട്, ശിഷ്യന്മാർക്കൊപ്പമുള്ളവരുണ്ട്, അവർക്ക് ശക്തി നൽകി അയക്കുക. അത് എളുപ്പവഴി അല്ല, കർത്താവിന് ഇഷ്ടം അതല്ല. പിന്നെയോ അല്പം കഠിനമായ വഴിയാണ് ദൈവത്തിന് ഇഷ്ടം. ഒൻപതാം അധ്യായം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, മഹാപുരോഹിതന്മാരുടെ സമ്മതപത്രവുമായി ഒരുത്തൻ കുതിരപ്പുറത്ത് ഇങ്ങനെ വരിക. എന്തിനാ? ആ വിളിച്ചു പറയാനല്ല, അയ്യോ ഇതാ, ആ ആ അതല്ല, പിന്നെ കൊന്നുമുടിക്കുവാൻ, ക്രിസ്ത്യാനികളെ കൊന്നുമുടിക്കുവാൻ ഒരുത്തൻ വരിക. അപ്പൊ കർത്താവിനൊരാഗ്രഹം, എനിക്ക് വേണ്ടി ഇവൻ നിന്നാ മതി. എൻ്റെ കർത്താവിൻ്റെ ആഗ്രഹം, മാതാവേ, നിൻ്റെ മക്കൾ ഇന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ തെറി പറയുന്ന, കുറ്റം പറയുന്ന, ലോകപ്രകാരം ജീവിക്കുന്ന, നിന്റെ ദൈവം എവിടെയെന്ന് മറ്റുള്ളവരെ കൊണ്ട് ചോദിക്കുമാറാക്കുന്ന അവർ മതി എൻ്റെ അപ്പൻ്റെ വേല ചെയ്യാൻ. അവർ ഈ ചാടി തുള്ളി നടക്കുന്നത് എൻ്റെ അപ്പൻ്റെ വേല ചെയ്യാൻ വേണ്ടിയാ. നീ ആരാധനയ്ക്ക് പോകുമ്പോൾ പള്ളി വരാതെ വീട്ടിനകത്ത് തോന്നിയാസം കാണിക്കുന്നതേ, യെസ്, അപ്പൻ്റെ വേല ചെയ്യുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നാലാമത്തെ വാക്യത്തിൽ അപ്പൻ തൊട്ടു, തൊടും. ആമേൻ. ചിലരെ കർത്താവ് തൊടും. സ്തോത്രം. ചിലരെ കർത്താവ് തൊടും. സഹോദര സഹോദരി, കർത്താവ് തൊടും, തൊടും. തൊടുമ്പോൾ ഒരു വീഴ്ചയാ. ചിലപ്പോൾ അത് ജോലിയിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ കുടുംബജീവിതത്തിനകത്തായിരിക്കാം. നീ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടവളാ, പെടേണ്ടവനാ. അതില്ലാതെ അങ്ങ് ലാവിഷായിട്ട് നടന്ന കർത്താവ് വിടുവോ? ചിലപ്പോൾ തൊടും, അപ്പോൾ വീഴും. നാലാമത്തെ വാക്യത്തിൽ കുതിരപ്പുറത്തുനിന്ന് ശൗല് വീണു, വീണു. വിദ്യാഭ്യാസം ചിലപ്പം വീഴും, ആ ബിസിനസ് ചിലപ്പം വീഴും, വീഴ്ച ഉണ്ടാകും.
വീഴ്ച ഉണ്ടാവും. എന്തിനു വേണ്ടിയാ? ആ നീ പ്രയോജനപ്പെടണം, <laughs> നീ പ്രയോജനപ്പെടണം. നോക്കിയേ, ഒൻപതാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചിട്ട് ക്രിസ്തു തന്നെ ദൈവമെന്ന് തെളിയിച്ചു തുടങ്ങി. ഓ സ്തോത്രം, ആമേൻ. അങ്ങനെ ഇരിക്കുന്ന ഒരു പൗലോസാ ഞാൻ. കഠിനമായ വഴിയാ, എളുപ്പ വഴിയിൽ ചുറ്റുപാടൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. ആമേൻ. അവരൊക്കെ ഓ അവരെയൊക്കെ വിട്ടിട്ട് കർത്താവ് എന്നെ തേടി വന്നു. അതുപോലെ ചിലർ തേടി വരാൻ പോകുക. ദൈവത്തിന് അങ്ങനെ ഈസിയസ്റ്റ് വേ ഒന്നുമില്ല. ഇതാ നമ്മളും ദൈവവും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. നിങ്ങളുടെ ഇഷ്ടം നിറവേറുന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട. അതിനേക്കാൾ വലുതാണ്, നിങ്ങളുടെ പ്രാപ്തിക്കൊക്കാത്തതാണ്, നിങ്ങൾ ചിന്തിക്കുന്നതിലുള്ള എളുപ്പ വഴിക്ക് അപ്പുറമുള്ളതാണ് ദൈവത്തിൻ്റെ ആലോചനകൾ. അത് പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനാണ്. നിങ്ങൾ ബലഹീനനായിരിക്കും, നിങ്ങൾക്ക് പരിമിതികൾ ഉണ്ടായിരിക്കാം, പക്ഷേ ദൈവത്തിന് പരിമിതിയില്ല. ശൗലിനെ പൗലോസാക്കിയ ദൈവത്തിന് പരിമിതികളില്ല. അവൻ്റെ കരങ്ങൾക്ക് ബലമുണ്ട്. ഓ ആമേൻ. അവൻ തൊടും, കൊണ്ടുവരേണ്ടതിനെ കൊണ്ടുവരും. എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അത് പറയാൻ. ആമേൻ. ഒത്തിരി അമ്മമാരുടെ കണ്ണുനീരാ ഈ മെസ്സേജിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളെ അറിയുമ്പോൾ ഒത്തിരി അമ്മമാരുടെ കണ്ണുനീർ, ആ ഉപ്പുരസം നിങ്ങൾ അനുഭവിക്കുന്നത് പോലെ എനിക്കത് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. ആ കണ്ണുനീരിന് അറുതി ഉണ്ടാകുവാൻ പോവുകയാണ്. വീട്ടിനകത്തുള്ളത് പൗലോസാ. അതുകൊണ്ടാ കുതിരപ്പുറത്ത് കയറി ആ അധികാരപത്രവുമായിട്ട് നടക്കുന്നേ. അത് പൗലോസാ. നിന്റെ ഭർത്താവ് പൗലോസാ. നിന്റെ തലമുറകൾ പൗലോസാ. സ്തോത്രം. ശുശ്രൂഷക, നിന്റെ സഭയ്ക്കകത്ത് നിനക്ക് വിരോധമായി ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കുന്ന അവൻ പൗലോസാ. യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവ് കഠിനമായ വഴിയിൽ കൂടെ തന്നെ അവനെ പിടിക്കും, തൊടും. ചിലർ വീഴും, വീണിടത്ത് നിന്ന് എഴുന്നേൽക്കും. യേശു തന്നെ ദൈവമെന്ന് തെളിയിച്ച് പ്രസംഗിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. എന്താണ് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതുതായി സംഭവിക്കുവാൻ പോകുന്നത് എന്നാണോ ഈ പറഞ്ഞ കോൺഫ്ലിക്റ്റ്? അത് മനസ്സിലാക്കി നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾക്ക് കഴിയും. അല്ലാതെ ഞങ്ങൾ ഊതിയാലോ തുപ്പിയാലോ ചാടിയാലോ മറിഞ്ഞാലോ ഒന്നും സംഭവിക്കത്തില്ല. സംഭവിപ്പിക്കുമാറാക്കുന്നവൻ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾക്ക് കഴിയും. അതിനുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നതും അതിനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ് നിങ്ങളിൽ പലരും ഞങ്ങളെ ശക്തരാക്കി ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നതും. അതുപോലെ ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും കണ്ട് അനുഗ്രഹം പ്രാപിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലി global എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ആ യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങൾക്ക് മിസ്സാകുന്ന സഭാരാധനയ്ക്ക് പകരം എല്ലാ ഞായറാഴ്ചയും പത്തര മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധനയിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാനും ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആരാധിച്ച് വിടുതൽ പ്രാപിക്കുവാനുമുള്ള അവസരവുമുണ്ട്. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവരിൽ രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. അപ്പാ, രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യഹോവ റാഫ സൗഖ്യമാക്കുന്നവരെന്ന് വചനം പഠിപ്പിക്കുന്നു. അങ്ങ് സൗഖ്യദായകനായതുകൊണ്ട് ഇപ്പോൾ അടിയനൊപ്പമായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. അങ്ങ് വചനമയച്ച് സൗഖ്യമാക്കുമെന്ന് വാഗ്ദത്തം ചെയ്യപ്പെട്ടതുകൊണ്ട് ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. തൊഴിൽ മേഖലകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പോൾ ആ പുതുവഴികൾ തുറക്കപ്പെടട്ടെ. ജോലിയില്ലാതെ ചില മാസങ്ങളായി അല്ലെ ചില വർഷങ്ങളായി ഭാരപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ജോലികൾ ലഭിക്കട്ടെ. പ്രാർത്ഥിക്കുക സഹോദരൻ, നിന്റെ ഭർത്താവിന് ജോലി ലഭിക്കുക. ആ ടെസ്റ്റുകൾ എഴുതി കാത്തിരിക്കുന്ന നിനക്ക് കർത്താവ് ജോലി തരിക. കരങ്ങൾ നീട്ടി പ്രാർത്ഥിക്കുക. ആ കരങ്ങളിൽ കർത്താവ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തൊഴിലിടങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. ആ അല്പത്തെ വർദ്ധിപ്പിക്കണമേ കർത്താവെ. ദാരിദ്ര്യം മാറട്ടെ, അടുക്കളയിലെ ദാരിദ്ര്യം മാറട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് പോലും കഴിയാതെ ഭാരപ്പെടുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ, ഓ സ്തോത്രം, വായ്പ വാങ്ങിയത് കൊടുക്കുവാൻ, പലിശക്കെടുത്തത് കൊടുക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. പ്രാർത്ഥിക്കുക, കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുക. കരങ്ങളിൽ കർത്താവ് അത് തരിക. യാസ്, ജപ്തി നോട്ടീസുകൾ നീങ്ങിപ്പോവുക. ഓ സ്തോത്രം. തകർക്കപ്പെട്ട കുടുംബജീവിതങ്ങൾ പണിതുയർത്തപ്പെടുക. എൻ്റെ കർത്താവ് പൊളിക്കുന്നവനല്ല പണിയുന്നവനായതുകൊണ്ട് യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ കുടുംബജീവിതം പണിയപ്പെടുക. ഭാര്യ മടങ്ങി വരിക, ഭർത്താവ് മടങ്ങി വരിക. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഉദരഫലം അവൻ തന്ന ദാനമായതുകൊണ്ട്, ഓ പ്രതിഫലമായതുകൊണ്ട് അതിനെ അവൻ മാനിക്കുവാൻ പോകുക. അവൻ അനുഗ്രഹിക്കുക. യെസ്, മക്കളെ അനുഗ്രഹിക്കുക. പ്രാർത്ഥിക്കുക. അവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുക. വിവാഹബന്ധങ്ങൾ നടക്കുക. വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുക. ആ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുക. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങുക. ആ തടസ്സം മാറുക. പ്രാർത്ഥിച്ചാട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മദ്യപാന വ്യഭിചാര വെറുക്കൂത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. പഠന വൈകല്യങ്ങൾ മാറിപ്പോകട്ടെ. ഓ ബുദ്ധിമാന്ദ്യങ്ങൾ മാറിപ്പോകട്ടെ. അമ്മേൻ അമ്മേൻ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് ഭവനങ്ങൾ നൽകുവാൻ പോകുക. വസ്തുക്കൾ വാങ്ങുക, വാഹനങ്ങൾ വാങ്ങുക. അമ്മേൻ. ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടുക. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടുക. കച്ചവടങ്ങൾ വലുതും ചെറുതുമായി ദേശത്തും വിദേശത്തും ചെയ്യുന്ന സ്പോൺസർമാരുമായുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുക. നാട്ടിൽ വരുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കുക. കർത്താവ് വഴി തുറക്കുക. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കുന്നു. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.